മലയാള സിനിമയിലെ യുവതാരങ്ങളിൽ ശ്രദ്ധേയനായ Shane Nigam താൻ അഭിനയിച്ച ബൾട്ടി എന്ന സിനിമയുടെ Promotion പരിപാടിയിൽ ഉണ്ടായ വിവാദങ്ങളോട് പ്രതികരിച്ച് രംഗത്തെത്തി. ഒരു കോളേജ് പരിപാടിക്കിടെ തന്നെ ഒരു ആരാധിക തോണ്ടി വിളിച്ചിട്ടും തിരിഞ്ഞു നോക്കാതെ നടന്നുപോയ നടന് നേരെ സമൂഹ മാധ്യമങ്ങളിൽ വലിയ വിമർശനങ്ങളാണ് ഉയർന്നത്. എന്നാൽ തെറ്റിദ്ധാരണ പരത്തുന്ന രീതിയിൽ എഡിറ്റ് ചെയ്ത വീഡിയോയാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്ന് ഷെയ്ൻ വ്യക്തമാക്കി. താരം മാത്രമല്ല, വീഡിയോയിൽ ഉണ്ടായിരുന്ന പെൺകുട്ടിയും സംഭവിച്ച കാര്യങ്ങൾ വിശദീകരിക്കാൻ മുന്നോട്ട് വന്നു. ഷെയ്ൻ നിഗത്തിന്റെ അഹങ്കാരവും ആരാധകരോടുള്ള മോശം പെരുമാറ്റവുമാണ് വീഡിയോയിൽ കാണുന്നതെന്നായിരുന്നു സോഷ്യൽ മീഡിയയുടെ പ്രധാന ആരോപണം. എന്നാൽ യഥാർത്ഥത്തിൽ സംഭവിച്ചത് മറ്റൊന്നാണെന്ന് ഷെയ്ൻ തുറന്നു പറഞ്ഞു. അദ്ദേഹം തിരിഞ്ഞു നോക്കി സംസാരിച്ചിരുന്നുവെന്നും എന്നാൽ ആ ഭാഗം മനഃപൂർവ്വം വീഡിയോയിൽ നിന്ന് മുറിച്ചു മാറ്റിയെന്നുമായിരുന്നു ഷെയ്ൻ ആരോപിക്കുന്നത്. ഇത് തനിക്കിപ്പോൾ ഒരു ശീലമായ കാര്യമാണെന്നും നെഗറ്റീവ് വാർത്തകൾക്ക് എപ്പോഴും റീച്ച് കൂടുമെന്നും അദ്ദേഹം പറഞ്ഞു. എങ്കിലും തന്റെ പ്രവൃത്തിയിൽ വിഷമിച്ചവരോട് ക്ഷമ ചോദിക്കാനും ഷെയ്ൻ മടിച്ചില്ല. ഈ വീഡിയോ എഡിറ്റ് ചെയ്ത വ്യക്തിയോട് എനിക്ക് നന്ദിയുണ്ട്. കാരണം ഞാൻ തിരിഞ്ഞു നോക്കി സംസാരിച്ചിരുന്നു, പക്ഷെ അത് കട്ട് ചെയ്ത് കളഞ്ഞു. കുഴപ്പമില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് ശീലമായി. ഇതൊക്കെ കുറെ കണ്ടിട്ടുള്ളത് കൊണ്ട് എനിക്ക് പ്രശ്നമില്ല. പക്ഷെ എന്തുകൊണ്ട് ഞാൻ ശ്രദ്ധിക്കാതെ പോയി എന്ന് സ്വാഭാവികമായി ചിന്തിച്ചവർ ഉണ്ടായല്ലോ, അവരോടാണ് ഞാൻ പറയുന്നത്. ഇന്നത്തെ കാലത്ത് ഇങ്ങനെയുള്ള വീഡിയോകളാണ് വേഗത്തിൽ വൈറലാകുന്നത് എന്ന് Shane Nigam വ്യക്തമാക്കി. കൂടുതൽ നെഗറ്റിവിറ്റികൾ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ടെന്നും താൻ ഇറക്കിയ സിനിമയിലെ പാട്ടിനേക്കാൾ റീച്ച് ആ വീഡിയോയ്ക്ക് ലഭിച്ചുവെന്നും ഷെയ്ൻ ചൂണ്ടിക്കാട്ടി. ആരെയും വിഷമിപ്പിക്കാൻ താൻ ഉദ്ദേശിച്ചിട്ടില്ലെന്നും അറിയാതെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കുന്നുവെന്നും താരം വ്യക്തമാക്കി. ഈ വിവാദങ്ങൾക്ക് മറുപടിയായി തനിക്കെതിരെ ആരോപണം ഉന്നയിച്ച ആ പെൺകുട്ടിയെ നേരിട്ട് അടുത്ത Promotion പരിപാടിയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. അവിടെ വെച്ച് നടന്ന കാര്യങ്ങൾ വിശദീകരിക്കുകയും മുഴുവൻ ടീമിനൊപ്പം നിന്ന് പെൺകുട്ടിയോടൊപ്പം ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുകയും ചെയ്തു. ഇത് സോഷ്യൽ മീഡിയയിലെ വിമർശകർക്ക് ഷെയ്ൻ നൽകിയ ശക്തമായ ഒരു മറുപടിയായിരുന്നു. വൈറലായ വീഡിയോയിലെ പെൺകുട്ടിയും നടന്ന കാര്യങ്ങളെക്കുറിച്ച് തുറന്നു പറഞ്ഞു. ഇങ്ങനെയൊരു വീഡിയോ ഇറങ്ങുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. ഞാൻ ആദ്യമേ തന്നെ ഷെയ്നിന് ഷേക്ക് ഹാൻഡ് കൊടുത്ത് അവിടെ നിൽക്കുകയായിരുന്നു. എന്റെ പിന്നിൽ നിന്ന് ചേച്ചിക്ക് ഒരു ഷേക്ക് ഹാൻഡ് കൊടുക്കണമെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ തോണ്ടിയത്. ആ തോണ്ടൽ മാത്രമേ വീഡിയോയിൽ വന്നുള്ളൂ. അതിൽ കാണിക്കുന്നത് എന്നെയാണ്. Shane Nigam വിചാരിച്ചത് ആ സമയം സ്ക്രീനിൽ കാണിച്ചു കൊണ്ടിരിക്കുന്ന വീഡിയോ അവിടെ നിൽക്കുന്നവർക്ക് ശരിക്ക് കാണാൻ വേണ്ടി അദ്ദേഹത്തിന് മാറി നിൽക്കാൻ ആവശ്യപ്പെട്ട് തോണ്ടിയതാണെന്നാണ്. അദ്ദേഹത്തിന്റെ സിനിമകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, നല്ല ഇഷ്ടമാണ്. സിനിമാ താരങ്ങളെ ഒക്കെ അടുത്ത് കാണാൻ കിട്ടുന്നത് ഭാഗ്യമാണ്. ഇത്ര അടുത്ത് നേരിട്ട് കാണാൻ പറ്റുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്നാണ് പെൺകുട്ടിയുടെ വാദം. സംഭവം നടക്കുമ്പോൾ ഷെയ്ൻ വളരെ തിരക്കിലായിരുന്നെന്നും വലിയൊരു ആൾക്കൂട്ടത്തിനിടയിൽ നിന്ന് ഒരു പെൺകുട്ടി വിളിക്കുമ്പോൾ പെട്ടെന്ന് തിരിച്ചറിയാൻ സാധിക്കാതെ പോയതാകുമെന്നും ഷെയ്ൻ നിഗവുമായി അടുത്ത വൃത്തങ്ങളിലുള്ളവർ പറയുന്നു. പൊതുവെ ശാന്ത സ്വഭാവക്കാരനായ ഷെയ്ൻ ആരാധകരോട് വളരെ നല്ല രീതിയിലാണ് പെരുമാറാറുള്ളത്. ഒരു ചെറിയ വീഡിയോ ക്ലിപ്പിന്റെ പേരിൽ അദ്ദേഹത്തെ വിമർശിക്കുന്നത് ശരിയല്ലെന്നും നിരവധി പേർ അഭിപ്രായപ്പെട്ടു. ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോയുടെ ഏതാനും സെക്കൻഡുകൾ മാത്രം എടുത്ത് അതിന് തെറ്റായ വ്യാഖ്യാനം നൽകി പ്രചരിപ്പിക്കുന്നത് സാധാരണമാണ്. ഇത്തരത്തിലൊരു വീഡിയോയാണ് ഷെയ്നിന്റെ കാര്യത്തിലും സംഭവിച്ചത്. കഴിഞ്ഞ കുറച്ചു കാലമായി Shane Nigam ഒരുപാട് വിവാദങ്ങളിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ചില സിനിമകളുടെ സെറ്റുകളിൽ നിന്ന് ഇറങ്ങിപ്പോയതുമായി ബന്ധപ്പെട്ടും ചില നിർമ്മാതാക്കളുമായി ഉണ്ടായ തർക്കങ്ങളുമെല്ലാം സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിരുന്നു.
ഈ സാഹചര്യത്തിൽ ഒരു ചെറിയ വീഡിയോ പോലും വലിയ വിവാദങ്ങൾക്ക് കാരണമാകുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. ഒരു സെലിബ്രിറ്റി എന്ന നിലയിൽ തനിക്കെതിരെ ഉയർന്നു വന്ന വിമർശനങ്ങളെ സുധൈര്യം നേരിടാൻ ഷെയ്ൻ ശ്രമിക്കുന്നതും പ്രശംസനീയമാണ്. ഈ സംഭവം സമൂഹത്തിന് നൽകുന്ന ഒരു പ്രധാന സന്ദേശമുണ്ട്. സോഷ്യൽ മീഡിയയിൽ കാണുന്നതെല്ലാം സത്യമല്ല. ഒരു വീഡിയോയുടെ പൂർണ്ണമായ സന്ദർഭം മനസ്സിലാക്കാതെ അതിന്മേൽ അഭിപ്രായം പറയുന്നത് ശരിയായ പ്രവണതയല്ല. ഷെയ്ൻ നിഗത്തിന്റെയും പെൺകുട്ടിയുടെയും വിശദീകരണം വന്നതോടെ ഈ വിവാദത്തിന് ഒരു പരിധിവരെ അവസാനമായി. Shane Nigam ആ പെൺകുട്ടിയെ വീണ്ടും നേരിൽ കണ്ട് കാര്യങ്ങൾ വിശദീകരിക്കുകയും അവരെ ആദരിക്കുകയും ചെയ്തത് ഒരു നല്ല മാതൃകയാണ്. ഇത് ഒരു നടൻ എന്നതിലുപരി ഒരു വ്യക്തി എന്ന നിലയിൽ ഷെയ്നിനുള്ള പക്വതയാണ് കാണിക്കുന്നത്. സിനിമ പ്രൊമോഷനുകൾ ഇന്ന് സിനിമയുടെ വിജയത്തിലൊരു സുപ്രധാന പങ്ക് വഹിക്കുന്ന ഒന്ന് തന്നെയാണ്. താരങ്ങൾ പൊതുജനങ്ങളുമായി കൂടുതൽ അടുത്ത് ഇടപഴകാൻ ഇത് അവസരം നൽകുന്നു. എന്നാൽ ചിലപ്പോഴെല്ലാം ഇങ്ങനെയുള്ള ചെറിയ സംഭവങ്ങൾ വലിയ വിവാദങ്ങൾക്കും വഴിതെളിക്കാറുണ്ട്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ശരിയായ കാര്യങ്ങൾ തുറന്നു പറയുന്നതും നല്ലതാണ്. ഷെയ്ൻ നിഗവും ആ വിദ്യാർത്ഥിനിയും അതാണ് ചെയ്തത്. ഇത് സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന സൈബർ ആക്രമണങ്ങൾക്കെതിരെയുള്ള ഒരു ചെറിയ പ്രതിരോധം കൂടിയാണ്. ഷെയ്ൻ നിഗത്തിന്റെ ഈ പ്രവൃത്തിക്ക് സോഷ്യൽ മീഡിയയിൽ വലിയ പിന്തുണയാണ് ലഭിക്കുന്നത്. തെറ്റിദ്ധാരണകൾ തിരുത്താനും സത്യം വെളിച്ചത്ത് കൊണ്ടുവരാനും അദ്ദേഹം കാണിച്ച ധൈര്യത്തെ പലരും അഭിനന്ദിച്ചു. ഈ സംഭവം അദ്ദേഹത്തിന് ആരാധകരുടെ ഇടയിൽ കൂടുതൽ സ്വീകാര്യത നേടിക്കൊടുക്കും. ഇനി വരുന്ന സിനിമകളിലും അദ്ദേഹത്തിന്റെ പ്രൊമോഷനുകളിലും ഈ ഒരു സംഭവം ഒരുപക്ഷെ വലിയ ഗുണം തന്നെയാണ് ചെയ്യുന്നത്.